കുഞ്ചൻ നമ്പ്യാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതാണ് നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ എന്ന് തുടങ്ങുന്ന വരികൾ. കല്യാണസൗഗന്ധികം കഥയുടെ ചുവട് പിടിച്ച് നമ്പ്യാർ ചാക്യാരെ തുരത്തിയ വരികൾ. ഭീമസേനൻ തൻ്റെ പത്നിയായ ദ്രൗപദിയുടെ ആഗ്രഹപ്രകാരം കല്യാണസൗഗന്ധിക പുഷ്പം തേടിപ്പോകുന്നതും വിജയിയായി മടങ്ങി വരുന്നതുമാണ് കല്യാണസൗഗന്ധികം ഓട്ടംതുള്ളലിലെ ഇതിവൃത്തം. ഭീമസേനന്റെ യാത്രാമധ്യേ ജ്യേഷ്ഠനായ ഹനുമാൻ തൻ്റെ അനുജന്റെ ശക്തി പരീക്ഷിച്ചറിയുന്നതിനായി ഒരു വൃദ്ധനായ വാനരരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. തൻ്റെ വഴി മുടക്കിക്കിടക്കുന്ന വൃദ്ധവാനരനെ കണ്ട് ഭീമസേനൻ ക്ഷുഭിതനാവും. കാവ്യഖണ്ഡത്തിലേക്ക് കടക്കാം. ഉദ്ധതനാകുന്ന ഭീമസേനൻ തൻ്റെ പദ്ധതി തന്നിൽ മുടക്കിക്കിടക്കുന്ന വൃദ്ധനായോരു വലിമുഖനെ കണ്ട് ക്രുദ്ധനായി പറഞ്ഞിടിനാൻ അഞ്ജസ. ഉദ്ധതനായിട്ടുള്ള ഭീമസേനൻ തൻ്റെ വഴിയിൽ മുടക്കിക്കിടക്കുന്ന വൃദ്ധനായ വാനരനെ കണ്ട് ക്ഷുഭിതനായി പെട്ടെന്ന് ഇപ്രകാരം പറഞ്ഞു: നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ, നീയം മാറിക്കിടാ ശഠ. എൻ്റെ വഴിയിൽ കിടക്കുന്ന വാനര, നീ മാറിക്കിടക്ക്. ദുർഘടസ്ഥാനത്തു വന്നു ശയിക്കാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി. ഇത്തരമൊരു സ്ഥാനത്ത് വന്ന് കിടക്കാൻ നിനക്ക് തോന്നുവാൻ എന്താണ് സംഗതി? ഈ കാവ്യഖണ്ഡം അവതരിപ്പിക്കുന്നത് ബിരുദ വിദ്യാർത്ഥിനിയും കിടങ്ങൂർ സ്വദേശിയുമായ കുമാരി ഗായത്രി.
ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്റെ പദ്ധതി തന്നിൽ മുടക്കിക്കിടക്കുന്ന വൃദ്ധനായോരു വലിമുഖനെ കണ്ടു ക്രുദ്ധനായി പറഞ്ഞിടിനാനഞ്ജസ. നോക്കെടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടാ ഷഠ. ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കെടാ തോന്നുവാനെന്തെടാ സംഗതി.